ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മീനാക്ഷിയാണെങ്കിൽ അകത്തേക്ക് കയറി വരുമ്പോൾ നന്ദിനിയാണെങ്കിൽ വീഴാൻ പോകുന്നുണ്ട്. നന്ദിനിയെ പിടിക്കുന്നുണ്ട് മീനാക്ഷി. നന്ദിനിക്കപ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. നീ എന്നെ രക്ഷിച്ചല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ശത്രുക്കളെ പോലും രക്ഷിക്കണമെന്നാണ് യേശു ക്രിസ്തു പറഞ്ഞത്, അതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ വീണിരുന്നെങ്കിൽ ഞാൻ മാത്രമല്ല ഇവിടെ മുളക് പൊടി മൊത്തമായേനെ എന്നൊക്കെ പറയുന്നു. മീനാക്ഷിയും അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ വീണിരുന്നെങ്കിൽ നടുവൊക്കെ ഒടിഞ്ഞു പോയിരുന്നേനെ എന്നൊക്കെ. ആ സമയത്ത് അവിടേക്ക് സാവിത്രി വരുന്നുണ്ട്. സാവിത്രി മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ കൂടുതൽ വാചകമൊന്നും അടിക്കേണ്ട, പണിയൊക്കെ ചെയ്യാനെന്ന് പറയുന്നു, തൂത്തുവാരാനെന്നൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, കൂടുതൽ സംസാരിക്കാനും ആരെതിർത്ത് വന്നാലും ഞാൻ പ്രതികരിക്കുമെന്നൊക്കെ. സാവിത്രിയും മീനാക്ഷിയും തമ്മിൽ തർക്കമാകുന്നുണ്ട്. ആ സമയത്ത് നന്ദിനിയാണെങ്കിൽ മീനാക്ഷിയോട് പറയുന്നുണ്ട് വഴക്കൊന്നും ഉണ്ടാക്കാതിരിക്കാനെന്നൊക്കെ. പക്ഷെ മീനാക്ഷി ഒന്നും കേൾക്കുന്നില്ല. വീണ്ടും രണ്ടുപേരും തമ്മിൽ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. മീനാക്ഷി സാവിത്രിയോട് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ എന്ത് ചെയ്യാൻ വന്നാലും എനിക്കൊന്നും സംഭവിക്കത്തില്ല, കാരണം എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ടെന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നത് കേൾക്കുമ്പോൾ സാവിത്രിക്ക് ദേഷ്യം വരുന്നുണ്ട്. സാവിത്രിയാണെങ്കിൽ നിന്നെ ഇപ്പൊ തന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അടിക്കാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. പക്ഷെ സാവിത്രി പെട്ടെന്ന് താഴെ വീഴുന്നു. തറയിൽ കിടന്ന പ്ലാസ്റ്റിക് കവറിൽ ചവിട്ടിയാണ് തെന്നി വീഴുന്നത്. സാവിത്രി നടുതല്ലിയാണ് വീഴുന്നത്. സാവിത്രി ബഹളം വെക്കുന്നുണ്ട്. അത് കാണുമ്പോൾ മീനാക്ഷിക്ക് സന്തോഷമാകുന്നു. മീനാക്ഷി ചിരിക്കുന്നുണ്ട്. മീനാക്ഷി പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ ശിക്ഷ കിട്ടിയല്ലോ എന്നൊക്കെ. പിന്നീട് രാജലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് നന്ദിനി ചെല്ലുന്നു. ആ സമയത്ത് രാജലക്ഷ്മി അമ്മ ഇവിടെ വെച്ചേക്കുന്ന സാധനങ്ങളൊന്നും കറക്റ്റായിട്ടല്ലെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. നന്ദിനി അപ്പോൾ വിചാരിക്കുന്നുണ്ട് അമ്മയ്ക്ക് എന്തു പറ്റിയെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനി അടുക്കി പറക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടിയിൽ നിന്നാണെങ്കിൽ പെട്ടെന്ന് ഒരു ഫോട്ടോ താഴേക്ക് വീഴുന്നു. ആ ഫോട്ടോയിൽ നന്ദിനിയും ജയറാമും അതുപോലെ മാധുരിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഫോട്ടോ ഉടനെ തന്നെ പെട്ടിയിൽ വെച്ചിട്ട് നന്ദിനിയാണെങ്കിൽ ഒരു റൂമിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അത് അഞ്ജലി കാണുന്നുണ്ടായിരുന്നു. അഞ്ജലി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ആ സ്ത്രീ പെട്ടിയിൽ എന്തോ മറച്ചു വെക്കുന്നുണ്ടല്ലോ, എന്തായിരിക്കുമെന്നൊക്കെ. അഞ്ജലി ആണെങ്കിൽ ആ റൂമിലേക്ക് വന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട് പെട്ടിയിൽ എന്താണെന്ന്. ആ സമയത്താണെങ്കിൽ നന്ദിനി പറയുന്നുണ്ട് അത് തുറക്കാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ അഞ്ജലി ഒന്നും കേൾക്കുന്നില്ല. അഞ്ജലി ആണെങ്കിൽ അതെന്താണെന്ന് നോക്കുന്നുണ്ട്. അപ്പോഴാണ് മൂന്ന് പേരിനെ ഫോട്ടോ കാണുന്നത്. മൂന്ന് പേരിനെ ഫോട്ടോ കാണുമ്പോൾ അഞ്ജലിക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അഞ്ജലി നന്ദിനിയെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇത്രമാത്രം വൃത്തികെട്ട സ്ത്രീയാണെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറയുന്നു. നിങ്ങൾ എൻ്റെ അച്ഛനുമായിട്ടപ്പൊ പണ്ടേ റിലേഷൻ ഉണ്ടായിരുന്നു അല്ലേ? എൻ്റെ അമ്മ എത്ര പാവമായിരുന്നു. അമ്മയാണെങ്കിൽ മരിച്ചത് നിങ്ങൾ കാരണമാണ്. അച്ഛനും നിങ്ങളും കൂടെ എൻ്റെ അമ്മയെ ചതിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നു. അതേസമയം നന്ദിനി ആ ഫോട്ടോ എടുക്കാനുള്ള സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. രാജലക്ഷ്മി അമ്മയാണെങ്കിൽ എല്ലാവരും ചേർന്ന് കുടുംബ ഫോട്ടോ എടുക്കാൻ പറയുന്നു. അതിനുശേഷം എല്ലാവരും ചേർന്ന് കുടുംബ ഫോട്ടോ എടുക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് മാധുരിയും വരുന്നുണ്ട്. മാധുരി നന്ദിനിയുടെയും ജയറാമിന്റെയും ഇടയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കുന്നു. അതാണെങ്കിൽ രാജലക്ഷ്മി അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. രാജലക്ഷ്മി അമ്മ ദേഷ്യപ്പെടുന്നുണ്ട്. ജയറാം പക്ഷെ മാധുരിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അവൾ ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്തെന്നും പറഞ്ഞ് അതിലെന്താണ് തെറ്റെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അവിടെ പറയുന്നുണ്ട്, ആദർശുമായിട്ടാണെങ്കിൽ മാധുരിയുടെ വിവാഹം ഒന്ന് ആലോചിച്ചതായിരുന്നു. പക്ഷെ ആദർശിന് ആ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു.
അതുകൊണ്ടാണത് ക്യാൻസൽ ആയതെന്നൊക്കെ പറയുന്നു. മാധുരി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും ഈ കുടുംബത്തിൽ ഞാൻ കയറി പറ്റുമെന്നൊക്കെ. ഫോട്ടോയെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം രാമഭദ്രനാണെങ്കിൽ മാധുരിയെ വിളിച്ചിട്ട് ഉപദേശിക്കുന്നുണ്ട്, നിന്റെ ഉദ്ദേശം എന്താണ്, നീ എന്തിനാണ് രണ്ടുപേർക്കുമിടയിൽ ചെന്ന് കയറുന്നതെന്നൊക്കെ ചോദിക്കുന്നു. മാധുരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടുത്തെ മരുമകളായിട്ട് വന്നാൽ ചേട്ടൻ അത് നല്ലതല്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ രാമഭദ്രന് ദേഷ്യം വരുന്നുണ്ട്. രാമഭദ്രൻ ഒരുപാട് ദേഷ്യപ്പെടുന്നു. പെട്ടെന്ന് നന്ദിനി ഓർമ്മയിൽ നിന്നെല്ലാം വെളിയിൽ വരുന്നു. ആ സമയത്തും അഞ്ജലിയാണെങ്കിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അഞ്ജലി നന്ദിനിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു സ്ത്രീയാണോ? വാസ്തവത്തിൽ നിങ്ങൾ കൊലപാതകിയാണ്, എൻ്റെ അമ്മയെ കൊന്നത് നിങ്ങളാണെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നീ എന്ത് വേണമെങ്കിലും എന്നെ പറഞ്ഞോ, പക്ഷെ എനിക്ക് കേട്ടു നിൽക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അഞ്ജലി പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു കുറ്റബോധവുമില്ലല്ലോ, നിങ്ങൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ജീവിതം തകർത്തു. അതുമാത്രമല്ല എൻ്റെ അമ്മയാണെങ്കിൽ എത്രമാത്രം വേദന സഹിച്ചു കാണും, നിങ്ങളാണെങ്കിൽ എൻ്റെ അച്ഛനെ തട്ടിയെടുത്തപ്പോഴെന്നൊക്കെ പറയുന്നു. എൻ്റെ അമ്മയാണെങ്കിൽ ഒരുപാട് കരഞ്ഞിരിക്കും, എൻ്റെ അച്ഛനും അമ്മയുമാണെങ്കിൽ സീതയും രാമനുമായിരുന്നു എന്നൊക്കെ പറയുന്നു. അതിൻ്റെ എല്ലാം ഇടയിലേക്ക് നിങ്ങൾ കയറി വന്നത് ഒരു രാക്ഷസിയായിട്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ നന്ദിനി തകർന്നു പോകുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.